ഇഷ്ടംപോലെ ഫുഡാണ് കേട്ടോ. ഈ പ്രാവശ്യം ഹജ്ജിന് വന്ന ആളുകൾക്ക് മീനൊക്കെ നല്ല സൗകര്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടംപോലെ ഫുഡും അതിനനുസരിച്ച് സാധനങ്ങളും അവൈലബിളാണ്. ആരെങ്കിലും കുടുംബക്കാരൊക്കെ ഫുഡ്, ഹലോ, എങ്ങനെയുണ്ട് ഫുഡ്?
വളരെ ഗുഡാണ്, എല്ലാം ഓക്കെയാണ്.
വിരുന്ന് വന്നാർക്കുണ്ടല്ലേ?
ഓ.
ഇഷ്ടംപോലെ. പണ്ട് ആരെങ്കിലും കുടുംബക്കാരൊക്കെ ഹജ്ജിന് വന്നിട്ടുണ്ടെങ്കിൽ പെരിൽ ടെൻഷൻ അടിക്കണ്ട, പള്ളർച്ചിവിടെ തിന്നാനുള്ള സൗകര്യമുണ്ട്. അതേപോലെയല്ല, എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട് ഗവൺമെന്റ്. പെപ്സിക്ക് പെപ്സി, എല്ലാ സാധനങ്ങളും ആവശ്യത്തിനപ്പുറമുണ്ട്.
ഇതിന് ഗവൺമെന്റിനെ പ്രത്യേകം നമ്മളെന്താ ആ, സൗദി ഗവൺമെന്റ്.
സൗദി ഗവൺമെന്റ്. നമ്മള് കാസർഗോഡ് അല്ലെങ്കിൽ?
അല്ലല്ല, നമ്മൾ തലശ്ശേരിയാണ്.
തലശ്ശേരി. നമ്മളെ അല്ല, എല്ലാ ഐറ്റംസും ഇഷ്ടംപോലെ. ഇതിങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കഴിയുന്നതിനനുസരിച്ച് ഇതിങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. എത്ര വേണമെങ്കിലും, പാലാണെങ്കിലും ഫ്രൂട്ടാണെങ്കിലും ഒക്കെ ഐസ്ക്രീം ഉണ്ട്.
ഐസ്ക്രീം ആണെങ്കിൽ അപ്പുറമുണ്ട് കേട്ടോ. ആ, അപ്പുറമുണ്ട്.
അതാണ്. കല്യാണത്തിന് വിരുന്നിന് വന്നായിരിക്കണം ആളുകളുടെ അവസ്ഥ. ഫുള്ള് സാധനങ്ങൾ, ഫുഡും നല്ല സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് ഗവൺമെന്റ്. ഹജ്ജ് പണ്ടൊക്കെ പറഞ്ഞാൽ മീനയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടാന്ന്, അതൊക്കെ മാറി അടിപൊളിയായിട്ട് സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നിന്ന് തളർന്നിരിക്കുന്ന ആളുകൾ വരെ ഇവിടെ ഒക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?
പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ ഉഷാറാണ്. പ്രതീക്ഷിച്ചതിനപ്പുറമുണ്ട്.
ഗവൺമെന്റ് നല്ല ഡെവലപ്മെന്റ്, ഓരോ കൊല്ലം ഗവൺമെന്റ് ഡെവലപ്മെന്റ് ചെയ്യാണ്. ഇപ്പൊ മീനേല് അതുപോലെ അറഫയിലൊക്കെ എന്താ പറയാ, എന്താ കണ്ട ഇരുന്ന് തളർന്നിരിക്കുക. ഓക്കെ, നിങ്ങളെ പേര് നിങ്ങളെ പറയണം, എനിക്കറിയില്ല. സാലി, മജീദ്, അസ്ലർ നാദാപുരം, ഷോയിബ് ദാ, ഷോയിബ് സുബാനിദ. ഇതാണ് മീന. മീനയിൽ ഒരു ബുദ്ധിമുട്ടില്ല. വ്യാപാരക്കാരൊക്കെ ഉള്ളത് നല്ല സൗകര്യം, നല്ല ഫുഡ്. കുടുംബക്കാരെങ്കിലും ഹജ്ജിന് വന്നിട്ടുണ്ടെങ്കിൽ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വേർക്കാർ ടെൻഷൻ അടിക്കണ്ട. നല്ല റാഹത്താണ്, അൽഹംദുലില്ലാ. ഓരോ കൊല്ലം കൂടുതലും ഗവൺമെന്റ് പുതിയ പുതിയ ഡെവലപ്മെന്റ് ചെയ്തിട്ട് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്.